Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ ഇന്ന് ഞാൻ പുഡിങ്ങിൻ്റെ വീഡിയോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. pudding ചെയ്യുന്ന ഈ ഒരു ട്രേനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ ഒരു ട്രേനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ വിലയും ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആദ്യം തന്നെ ഈ ഒരു tray എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വയനാട് കൽപ്പറ്റയിലാണ് കേട്ടോ. കൽപ്പറ്റയിലുള്ള പാത്രക്കടയായിട്ടുള്ള വയനാട് മെറ്റൽസ് നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പം പാത്രക്കടകളിലാണ് കേട്ടോ കൂടുതലായിട്ട് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുക. അപ്പോൾ ഈ ഒരു ചെറിയ ഈ ഒരു ട്രേൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ്. ഏകദേശം അര ലിറ്റർ പാലുകൊണ്ട് നമുക്ക് pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഈ ഒരു tray എന്ന് പറയുന്നത് 1 ലിറ്റർ പാലിൻ്റെ pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന tray ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. ഈ ഒരു ചെറിയ ട്രേൻ്റെ സൈസ് എന്ന് പറയുന്നത് 8.5 ഇഞ്ച് വീതിയും 10.5 ഇഞ്ച് നീളമാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ട്രേയിൽ pudding സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് അര ലിറ്റർ പാലുകൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ഏകദേശം ഒരു 20 മുതൽ 25 പേർക്ക് വരെ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്ന സമയത്ത് ഓരോരുത്തരും കട്ട് ചെയ്തെടുക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. എത്ര പേർക്ക് തികയും എന്നുള്ളത് ഏകദേശം നമ്മൾ പറയുന്നത് 20 മുതൽ 25 വരെ ആൾക്കാർക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു tray 1 ലിറ്റർ പാലിൻ്റെ pudding ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള tray ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ സൈസ് അളവ് എന്ന് പറയുന്നത് 13.5 ഇഞ്ച് നീളവും 10.5 ഇഞ്ച് വീതിയുമാണ് കേട്ടോ ഈ ഒരു ട്രേക്കുള്ളത്. അപ്പോൾ ഈ ഒരു ട്രേൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഞാനിതൊരു 5-6 വർഷം മുന്നേ വാങ്ങിയതാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഈ ഒരു ട്രേക്ക് 430 രൂപയായിരുന്നു കേട്ടോ. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ഒരു tray ആണ്. ആ ഒരു ട്രേയിൽ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ pudding സെറ്റ് ചെയ്ത് സെയിൽ ചെയ്യാറുള്ളത്. ഇനി ഈ ഒരു ട്രേയിലല്ലാതെയും ഈ ഒരു pudding ഞാൻ സെറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അതൊരു കേക്കിൻ്റെ മോഡലിലാണ് ചെയ്യാറുള്ളത്. അപ്പം ഈ ഒരു ട്രേയിൽ എന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കേക്കിൻ്റെ മോഡലിൽ pudding സെറ്റ് ചെയ്തെടുക്കാറുണ്ടെന്ന്. ഈ ഒരു മോൾഡിലാണ് കേട്ടോ അത് ചെയ്തെടുക്കാറുള്ളത്. ഇതിപ്പോൾ സിലിക്കോൺ മോൾഡാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ടിന്നിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസൈനുള്ള പാത്രത്തിലോ അങ്ങനെയൊക്കെ നമുക്ക് pudding സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു pudding മോൾഡിൽ 1 ലിറ്റർ പാലിൻ്റെ pudding നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു pudding മോൾഡ് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു വീഡിയോയിൽ തന്നെ ഈ ഒരു മോൾഡ് വാങ്ങാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിലിക്കോൺ മോൾഡ് ഇല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലായാലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഇതൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് കേട്ടോ. ഇതിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൻ്റെ ആ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് pudding ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് അതിൽ ഈ ഒരു ട്രേനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പം മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറയണ സമയത്ത് ആ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയിലായിരിക്കും കേട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ ഒരു pudding ട്രേയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഞാൻ സെയിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു pudding ട്രേയിൽ ചെയ്യാറില്ല കേട്ടോ. സ്റ്റീലിൻ്റെ ആ ഒരു ട്രേയിലാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ ട്രേ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഒരുപാട് പേര്. കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് നമുക്ക് കൊണ്ടുതരും കേട്ടോ. ഇനിയിപ്പോൾ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് ഡിസ്പോസിബിളിൻ്റെ ആ ഒരു ട്രേ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്താലും മതിയേ. ഈ പുഡിങ്ങൊക്കെ സിലിക്കോൺ മോൾഡിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. pudding ഈ രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു രീതിയിലുള്ള സ്റ്റീലിൻ്റെ ട്രേ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സൈസും കൂടി ഒന്ന് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. ഞാനിതിന് മുന്നേ വാങ്ങിയതാണ്, അതുകൊണ്ട് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ അരികു വശം കുറച്ചൊന്ന് പരന്നിട്ടാണ് കേട്ടോ ഈ ഒരു ട്രേക്ക് ഉള്ളത്. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് അരികു വശം കുറച്ചും കൂടിയും കുറച്ച് ഹൈറ്റിലുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഈ ഒരു ട്രേയിൽ 1 ലിറ്റർ പാലിനുള്ള pudding കറക്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് ചില പുഡിങ്ങൊക്കെ നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചും കൂടിയും ഹൈറ്റുള്ള ഒരു ട്രേ വാങ്ങുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ തന്നെ ക്ലിംഗ് റാപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ട്രേ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടിയും ഹൈറ്റുള്ള രീതിയിലുള്ള ട്രേ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം കട്ടിയുള്ള ട്രേ തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അധികം കട്ടിയില്ലാത്തത് വാങ്ങുകയാണെങ്കിൽ നമ്മൾ pudding ഒഴിച്ച് കഴിയുന്ന സമയത്ത് അത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് pudding ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഈ ഒരു പുഡിങ്ങൊക്കെ ഞാൻ സിലിക്കോൺ മോൾഡിൽ ചെയ്തെടുത്തതാണ്. ഈ ഒരു രീതിയിൽ സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.